ഇപ്പോൾ BJP പ്രതിനിധി അഡ്വക്കേറ്റ് പി കൃഷ്ണദാസിലേക്ക് പോകുകയാണ്. അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ഇന്നലെ പ്രധാനമന്ത്രി പാർലമെന്റിൽ നടത്തിയ പ്രസംഗം അങ്ങേയറ്റം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ പാർലമെന്റിൽ സംസാരിക്കുന്നത്. BJP ഒറ്റയ്ക്ക് 370 സീറ്റുകൾ നേടാൻ പോകുകയാണ്. ഘടകകക്ഷികളുടെ സംഭാവനയായി ഒരു 30 സീറ്റ് കൂടി ഇരിക്കട്ടെ, 400 സീറ്റ്, 405 സീറ്റ്, ഇത്തരത്തിൽ സീറ്റുകൾ കൈവരിച്ചുകൊണ്ട് മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ പ്രധാന പ്രതിപക്ഷ കക്ഷിയെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിനെ പുല്ലുവില കൽപ്പിച്ചിട്ടാണ് അത്തരത്തിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും ഉണ്ടാകുന്നത്. അത്രമേൽ കോൺഗ്രസിനെ നിശബ്ദമാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവോ?
നീലിമ, ഇതിൽ കോൺഗ്രസിനെ നിശബ്ദമാക്കുക എന്നുള്ളതല്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ സീറ്റുകൾ പിടിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ കോൺഗ്രസിന് എത്ര കുറയുമെന്നോ മറ്റേതെങ്കിലും പാർട്ടികൾക്ക് എത്ര കുറയുമെന്നോ അതിന് പ്രസക്തിയില്ല.
അല്ല, ആ സീറ്റ് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്?
BJPയെ സംബന്ധിച്ചിടത്തോളം
അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമാണല്ലോ ഇത്തരത്തിലുള്ള ചർച്ചകളെല്ലാം ഉരുത്തിരിയുന്നത്. ഇവിടെ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നൊക്കെ ഈ അയോധ്യയുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിൽ നിന്നും ഒരു എതിർ ശബ്ദം വരുന്നില്ല. അത്തരത്തിൽ ഇന്നലെ അതിരൂക്ഷമായ വിമർശനം പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ചുകൊണ്ട്, സോണിയാഗാന്ധിയെ ഉദ്ദേശിച്ചുകൊണ്ട്, നെഹ്റു കുടുംബത്തെ ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാം അങ്ങേയറ്റം കോൺഗ്രസിന് അപമാനകരമായ വലിയ പ്രസ്താവനകൾ നടത്തി. അതായത് നിങ്ങളും കോൺഗ്രസിനെ ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല, അത്തരത്തിലൊരു പ്രതിപക്ഷമായി കണക്കാക്കുന്നില്ല എന്ന വാക്കുകൾ അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രസംഗത്തിലുണ്ട്.
നീലിമ, എന്നോടുള്ള ചോദ്യം കഴിഞ്ഞെങ്കിൽ ഞാൻ രണ്ടുപേരുടെയും രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള അവരുടെ സംസാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയും താങ്കളുടെ രണ്ടാമത്തെ ചോദ്യം കേൾക്കുകയും ചെയ്തതാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗമൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ശരി.
BJPയെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് BJPക്ക് ആത്മവിശ്വാസം നൽകുന്നത് രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവിടുത്തെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലങ്ങളായി BJP ഉയർത്തുന്നൊരു വിഷയമാണത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം BJP ഏതാണ്ട് 80കളുടെ കാലഘട്ടം മുതൽ രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയേണ്ടതാണ് എന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷ പാർട്ടികളാണെങ്കിലും രാജ്യത്ത് രാമക്ഷേത്രം നിർമ്മിക്കേണ്ടതില്ല എന്ന നിലപാട് പല ഘട്ടങ്ങളിലായി സ്വീകരിക്കുകയും അതിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നയത്തിൻ്റെ വക്താക്കളാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നയം എന്ന് പറയുന്നത് രാമജന്മഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളായി BJP ഉന്നയിക്കുന്ന വിഷയം അത് പരിഹരിക്കപ്പെട്ടു. ഈ രണ്ടാം മോഡി സർക്കാരിൽ അത് പരിഹരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അത് പൂർത്തിയാക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ആ ക്ഷേത്ര നിർമ്മാണത്തോടൊപ്പം തന്നെ തൊട്ടപ്പുറത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് അവരുടെ ആരാധനാലയം നിർമ്മിക്കുന്നതിനും അവരുടെ ആരാധനാലയത്തിന് വേണ്ടിയിട്ടുള്ള പള്ളി പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും അടക്കമുള്ള കാര്യങ്ങൾക്ക് ഉത്തർപ്രദേശ് ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെയും സെറ്റിൽമെൻറ്റിൻ്റെയും എല്ലാം അടിസ്ഥാനത്തിൽ ആ തരത്തിലുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലങ്ങളായി നിലനിന്നിരുന്നൊരു തർക്കം, അതോടൊപ്പം തന്നെ കാലങ്ങളായി നിലനിന്നിരുന്ന ഒരു വൈദേശിക ശക്തിയുടെ ആക്രമണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തർക്കമന്ദിരം അത് തകർക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനുശേഷമുണ്ടായിട്ടുള്ള കോടതി ഇടപെടലുകൾ, അതിനുശേഷമുണ്ടായിട്ടുള്ള വിധി പ്രസ്താവങ്ങൾ, അതിനുശേഷമുണ്ടായിട്ടുള്ള സെറ്റിൽമെൻറ്റുകൾ, അതിനോടൊപ്പം നടന്നിട്ടുള്ള ധാരണകളെല്ലാം അനുസരിച്ച് നമ്മൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിപ്പിച്ച് നമ്മളൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരത്തിലേക്ക് മാറുകയാണ്. അവിടെ എന്തിനാണ് നമ്മൾ വീണ്ടും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെ ഒരു പ്രശ്നമുണ്ടാക്കി ഇതൊരു വലിയ പ്രശ്നമുള്ള പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്ത് വീണ്ടും ഒരു തർക്കമുണ്ടാക്കുന്നത്? അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉയരുകയും അതിൻ്റെ പുറത്ത് സ്വാഭാവികമായും നടക്കുന്ന നടപടികളും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രാണപ്രതിഷ്ഠയും എല്ലാം നടന്ന സമയത്ത് ഏതെങ്കിലും ഒരു അപസ്വരമോ ഏതെങ്കിലും ഒരു അക്രമ സ്വഭാവമോ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളോ എവിടെയെങ്കിലും ഉണ്ടായോ? കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അത് പല പ്രസ്ഥാനങ്ങളും, അത് സാമുദായിക പ്രസ്ഥാനങ്ങളാണെങ്കിലും ഇപ്പോൾ ഏറ്റവും അടുത്ത് മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള വിഷയങ്ങൾ അവസാനിച്ചു കഴിഞ്ഞതാണ് എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ഒക്കെ കാലഘട്ടങ്ങളിൽ നിന്നിരുന്ന തർക്കങ്ങൾ അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു, അത് ശാശ്വതമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിലൊരു തർക്കമുണ്ടാവുക എന്നുള്ളതല്ല, മറിച്ച് സമവർത്തിത്വത്തോടുകൂടി എല്ലാവരും ഒരുമിച്ച് പോകുന്ന ഒരു സംവിധാനം രാജ്യത്തുണ്ടാകണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ശ്രീ കൃഷ്ണദാസ്, ഇത് അയോധ്യ കൊണ്ട് തീരില്ല എന്നതല്ലേ നമ്മുടെ മുന്നിൽ?
അതിലെന്തിനാണ് ആർക്കെങ്കിലും
ശ്രീ കൃഷ്ണദാസ്, ഞാൻ ചെറിയൊരു ഇടപെടലാണ്. ഈ അയോധ്യ കൊണ്ട് മാത്രം ഈ പ്രശ്നമൊന്നും തീരില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് തന്നെ നോക്കൂ, രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന്റെ ട്രഷറർ ഗോവിന്ദ് ദേവഗിരി മഹാരാജന്റെ പ്രസ്താവന അങ്ങയുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാം. ഇന്ത്യയിൽ വിദേശ ശക്തികൾ 3500-ൽ പരം ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ഇതിൽ അയോധ്യയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. കാശിയും അതുപോലെ മധുര ഈ ക്ഷേത്രങ്ങൾ വിട്ടുകിട്ടുന്നത് യാഥാർത്ഥ്യമായാൽ മറ്റെല്ലാം മറക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഗ്യാൻവ്യാപിയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ പൂജയ്ക്ക് അനുമതി കൊടുത്തിരിക്കുകയാണ്. അതിപ്പോൾ കോടതിയുടെ പരിഗണനയിലേക്ക് കൂടി വരികയാണ്. അതായത് അയോധ്യ കഴിഞ്ഞു, കാശിയും മധുരയും വിട്ടുകിട്ടിയാൽ ഇവിടെ മറ്റ് പ്രശ്നങ്ങൾക്കില്ല എന്ന് ഈ രാമക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പറയുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇവിടെ തീരുകയാണോ?
അതിൽ നീലിമയും ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞിക്കണ്ണനും അടക്കമുള്ള ആളുകൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്? നമ്മുടെ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ അതിക്രമിച്ച് കയറി നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിച്ച്
അല്ല, BJPക്ക് വേവലാതിയില്ല. മറ്റ് പാർട്ടികൾക്ക്, മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്ക്, അതുപോലെ ഇവിടുത്തെ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗത്തിന് അവർക്കെല്ലാം ആശങ്കയുണ്ട്. BJPക്ക് ആശങ്കയില്ല എന്ന് വളരെ കൃത്യമല്ലേ?
അല്ല, അതാ ഞാൻ ചോദിച്ചത്. അതിൽ നിങ്ങൾ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? അങ്ങനെ ആശങ്കപ്പെടേണ്ട വിഭാഗങ്ങൾക്ക് ഒരാശങ്കയുമില്ലല്ലോ. അവർക്ക് കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ നിന്ന് നിലനിന്നിരുന്ന സംവിധാനങ്ങൾ എന്തായിരുന്നു, അതിനെ തുടർന്നുള്ള തർക്കങ്ങൾ എന്തായിരുന്നു എന്നുള്ളതെല്ലാം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ നേരത്തെ
ശരി, ഞാൻ താങ്കൾ ഉദ്ദേശിക്കുന്നത്, താങ്കൾ ഈ ആശങ്കയില്ല എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ പാണക്കാട് തങ്ങളുടെ പ്രസ്താവനയായിരിക്കാം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ടാണോ അത്തരത്തിൽ ആ വിഭാഗത്തിന് ആശങ്കയില്ല എന്ന് പറയുന്നത്?
അത് മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബഹുഭൂരിപക്ഷമുള്ള മുസ്ലിം സമൂഹം താമസിക്കുന്ന പ്രദേശങ്ങൾ BJPയുടെ MLA-മാർ ജയിച്ചു വരുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും 50%-ലധികം ഒരു സമൂഹം താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയും BJPയുടെ MLA മാത്രമാണ് ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി ഈ രാജ്യത്തൊരു കലാപാന്തരീക്ഷമുണ്ടാക്കാം എന്ന് ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് പോലെ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം ശ്രമിച്ചിരുന്നത് പോലെ അതിനിയും ശ്രമിച്ചാൽ, കോൺഗ്രസ് ശ്രമിച്ചിരുന്നത് പോലെ ഇനിയും ശ്രമിച്ചാൽ അത് ഈ രാജ്യത്ത് വിലപ്പോകില്ല എന്നുള്ളതാണ് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും പറയുന്നത്. ഇപ്പം കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കമുണ്ടാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ അങ്ങനെ തർക്കമുണ്ടാകുന്നൊരു സാഹചര്യമില്ല എന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ആളുകളും പറഞ്ഞിരിക്കുന്നു. അത് ബഹുമാനപ്പെട്ട തങ്ങൾ മാത്രമല്ല, എത്രയോ ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായം രൂപീകരിച്ചിരിക്കുന്നു, അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം അനുസരിച്ചും കോടതി വിധി അനുസരിച്ചും പോകുന്ന കാര്യങ്ങളിൽ പിന്നെ വൈദേശിക ശക്തികൾ നമ്മുടെ രാജ്യത്ത് അതിക്രമിച്ച് കയറി ഈ രാജ്യത്തിൻ്റെ ഭരണം കൈയാളിയിരുന്നു എന്നുള്ളത് ഒരു പുതിയ അനുഭവമൊന്നുമല്ലല്ലോ. ബ്രിട്ടീഷുകാർ എത്ര കാലം ഈ രാജ്യത്ത് ഭരണം കൈയാളിയിരുന്നു, മുഗളന്മാർ എത്ര കാലം ഈ രാജ്യത്ത് അക്രമം നടത്തിയിരുന്നു, അവർ ഭരണം കൈയാളാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, ഈ രാജ്യത്തെ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ആ തരത്തിൽ നടന്നിട്ടുള്ള ശ്രമങ്ങളെ ഈ രാജ്യത്തെ പുരാതന കാലഘട്ടം മുതൽ എത്രയോ ആ തരത്തിലുള്ള തർക്കങ്ങളെ, ആ തരത്തിലുള്ള അഗ്രവേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ പിടിച്ചടക്കാൻ വേണ്ടി നടന്നിട്ടുള്ള അധിനിവേശങ്ങൾ, അതിനെയെല്ലാം പോർച്ചുഗീസുകാരടക്കം എത്രയോ തവണ നടന്നിട്ടുള്ള അതിക്രമങ്ങളെ നേരിട്ടിട്ടുള്ള രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഒരു അബല ജനവിഭാഗം ഏതെങ്കിലും തരത്തിൽ ആ ആക്രമങ്ങൾക്ക് വിധേയരായി പോയിട്ടുണ്ടെങ്കിൽ അതിൽ ശക്തി ഉണ്ടാകുന്ന സമയത്ത് അത് തിരിച്ചു വരുന്നതിൽ എന്താ തെറ്റുള്ളത്? നിങ്ങളെന്തിനാ വേവലാതിപ്പെടുന്നത്? അങ്ങനെ ഒരു തർക്കവും ഇവിടെ നിലവിലില്ലല്ലോ. ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു തർക്കമുണ്ടായോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായോ? അപ്പോൾ ഇപ്പോൾ വൈകിയ വേളയിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതിനുവേണ്ടി ഞങ്ങളുടെ ചർച്ചയും ഞങ്ങളുടെ വാഗ്ധോരണികളുമെല്ലാം ഒരു വളമാകുമെങ്കിൽ വളമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളോട് നല്ല നമസ്കാരം പറയാൻ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ കഴിയൂ.
ഓക്കെ ഓക്കെ, അങ്ങയുടെ നിലപാടാണ് അങ്ങ് വ്യക്തമാക്കിയത്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ രാജ്യത്ത് ആ തരത്തിലൊരു തർക്കമുണ്ടായി.